പനത്തടി പഞ്ചായത്തിലെ പെരുത്തടിയിൽ പുലി ഇറങ്ങിയതായി സംശയം. പ്രദേശത്തെ കുടുംബങ്ങൾ ഭീതിയിൽ. പനത്തടി ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർമാർ സ്ഥലത്തെത്തി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
കഴിഞ്ഞ ദിവസം വെളുപ്പിന് 3 മണിയോടുകൂടി പനത്തടി പെരുതടിയിലെ ദിലീപിന്റെ വീട്ടിലെ വളർത്തുനായയുടെ കരച്ചിൽ കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടത്. നായയെ പുലി പിടിച്ചതാവാമെന്നാണ് സംശയിക്കുന്നത്.
വെളുപ്പാങ്കാലം ഏകദേശം ഒരു 3, 3:30-ക്ക് ഉള്ളിലാണ് ഈ പട്ടി കരയുന്ന ഒച്ച കേട്ടുകൊണ്ട് നമ്മൾ പിന്നെ നോക്കുകയും പക്ഷേ പിന്നെ ഇതിന്റെ കാൽപാദങ്ങൾ കാണുകയും ചെയ്തു. പട്ടിയെ കൊണ്ടുപോവുകയും പിന്നെ പുലിയാണെന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് നമുക്കുള്ളത്. പിന്നെ അതിന്റെ കാൽപാദങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെയും ഇതിലെ തന്നെ വലിച്ചുകൊണ്ട് പിന്നെ പട്ടിയെ കൊണ്ടുപോവുകയും ഏകദേശം 1 കിലോമീറ്ററോളം നമ്മൾ പോയി നോക്കുകയും അവിടെയൊന്നും അതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും ആ 1 കിലോമീറ്ററോളം ഇത് വലിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. വെച്ചാൽ ഈ ഫോറസ്റ്റിലെ ബന്ധപ്പെട്ട ആൾക്കാരെ നമ്മൾ ബന്ധപ്പെടുമ്പോൾ ഇത് പനത്തടി സെക്ഷനും തൊട്ടപ്പുറം പിന്നെ മരുതോം സെക്ഷനുമാണ്. ഇവരെ നമ്മൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഏത് സെക്ഷനാണെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്നിപ്പം നമുക്കുള്ളത്. ഏത് സെക്ഷനിൽ വിളിച്ച് പറയണമെന്ന് പോലും അറിയാൻ മേലാത്തൊരു സാഹചര്യം അവിടെയുള്ളൂ. കാരണം മരുതോങ്കാരോട് പറയുമ്പോൾ മരുതോങ്കാർ പറയും അത് പനത്തടിക്കാരാണ്, പനത്തടിക്കാർ പറയുമ്പോൾ പറയും മരുതോങ്കാരാണ്. ആ നിലയാണ് ഇപ്പം നമുക്കുള്ളത്. കുരങ്ങുകൊണ്ടുള്ള ശല്യം, പിന്നെ പന്നികളെ കൊണ്ടുള്ള ശല്യം, ആനയെ കൊണ്ടുള്ള ശല്യം, ഇപ്പം പുലിയെ കൊണ്ടുള്ള ശല്യം. അപ്പം നമുക്ക് ജീവിക്കാൻ മേലാത്തൊരു സാഹചര്യമായിട്ടാണ് ഇന്നത്തെ അവസ്ഥ.
പുലി കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ രാവിലെ പട്ടിനെ കണ്ട് നോക്കുമ്പോൾ പട്ടിനെ കാണാത്തതുകൊണ്ട് തപ്പി ഇറങ്ങിയപ്പോഴാണ് സംഭവം കണ്ടത്. അപ്പോൾ കാൽപ്പാട് കണ്ടിട്ട് ഫോറസ്റ്റുകാരെ വിളിച്ചു, നാട്ടുകാരെല്ലാം അറിയിച്ചു. അങ്ങനെ അവർ വന്നിട്ട് പുലിയാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ തന്നെ അവർ വൈകുന്നേരം വന്ന് ക്യാമറയൊക്കെ വെച്ചു. അപ്പോൾ ഇന്നലെ വെച്ച ക്യാമറ ഇന്ന് രാവിലെ കൊണ്ടുപോയി അവർ. പിന്നെ ഇന്ന് വൈകുന്നേരം കൊണ്ടുവെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വെക്കുമോ ഇല്ലയോ അറിയില്ല.
ഇതേ ദിവസം തന്നെ ചെമ്പംവയൽ പ്രദേശത്തും പുലിയിറങ്ങിയതായി സംശയമുണ്ട്. നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് പനത്തടി പഞ്ചായത്ത് president Prasanna Prasad, standing committee chairperson Latha Aravind, 12-ാം ward member Radha Sukumaran, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, പനത്തടി വില്ലേജ് ഓഫീസർമാർ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പനത്തടി ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർമാർ സ്ഥലത്തെത്തി നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. പെരുതടി ചെമ്പംവയൽ ഭാഗത്താണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. ക്യാമറ ട്രാപ്പ് പരിശോധിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് പനത്തടി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ബി സേസപ്പ അറിയിച്ചു. News bureau, Rajapuram.